വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, ആ കോലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് വേഗം ഡ്രസ്സ് മാറ്റി ട്യൂഷൻ അറ്റൻഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞൊരു ഷൂട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഷൂട്ടിന് നടുക്കാണ് ട്യൂഷനും ഈ വീഡിയോ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. എറണാകുളത്തേക്ക് എത്തിയത്, പിന്നെ എന്ത് കോഴ്സാണ് എടുത്തിട്ടുള്ളത്, ഏത് സ്ട്രീമാണ്, സബ്ജക്ട്സ് ഏതൊക്കെയാണ്, പ്ലസ് ടു വിശേഷങ്ങൾ പറയാമോ?
കഴിഞ്ഞ ഉപ്പുമുളകിലെ എപ്പിസോഡുകൾ കണ്ടവർക്ക് അറിയാൻ പറ്റും, എപ്പിസോഡ് നമ്പർ മുപ്പത് മുപ്പത്തൊന്ന് ഈ രണ്ട് എപ്പിസോഡുകളിലും കുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അതായത് ശിവാനി, കേശു, ലച്ചു ഇവരാരും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് അടിച്ചു ഇനി ഇവർ തിരിച്ചു വരുമ്പോൾ, കാരണം ഉപ്പുമുളകിലെ ശിവാനിയുടെ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് വന്നി അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ശിവാനി ഇനി കുറച്ച് എപ്പിസോഡ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മുപ്പത്തിമൂന്നാമത്തെ എപ്പിസോഡിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിന് ശേഷമുള്ള എപ്പിസോഡിൽ വരാൻ സാധ്യത കുറവാണ്. കാരണം ശിവാനി പഠിത്തം സംബന്ധിച്ച്, എഡ്യൂക്കേഷൻ സംബന്ധിച്ച് പുറത്ത് പോയിരിക്കാനാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, സോ ശിവാനിയുടെ ഒഫീഷ്യൽ പോസ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാവരും ശിവാനിയുടെ ചാനലിൽ വന്നിരിക്കും. നിങ്ങൾക്ക് എൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാൻ സൈഡിൽ ഇട്ടത്. ഓക്കെ,
കമൻസിന് റിപ്ലൈ കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇത് ആക്ച്വലി എനിക്ക് ലെവൻത്ത് തൊട്ട് ഏത് വീഡിയോ എടുത്താലും <laughs> ഓൾമോസ്റ്റ് ഇൻസ്റ്റാ റീൽസിലൊക്കെ വന്നിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മുടെ സ്റ്റഡി റുട്ടീൻ കാണിച്ചപ്പോഴും കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു ഈ ഒരു ഒരു ക്വസ്റ്റ്യനെ പറ്റിയിട്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ടെൻത്ത് എങ്ങനെ ഉണ്ടായിരുന്നു, ടെൻത്തിന് ശേഷം എന്തൊക്കെയായിരുന്നു പരിപാടികൾ, എങ്ങനെയാണ് തൃശ്ശൂർ ഉണ്ടായിരുന്ന കുട്ടി ചാടി എറണാകുളത്തേക്ക് എത്തിയത്, പിന്നെ എന്ത് കോഴ്സാണ് എടുത്തിട്ടുള്ളത്, ഏത് സ്ട്രീമാണ്, സബ്ജക്ട്സ് ഏതൊക്കെയാണ്, പ്ലസ് ടു വിശേഷങ്ങൾ പറയാമോ, ഇതിനൊക്കെ കളക്റ്റീവായിട്ടൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കോഴ്സ്, ഞാൻ എടുക്കുന്ന സ്ട്രീം ഹ്യൂമാനിറ്റീസ് ആണ്. ഹ്യൂമാനിറ്റീസ് വിത്ത് ഇൻഫോർമാറ്റിക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വരുന്ന സബ്ജക്റ്റ് എക്കണോമിക്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, സൈക്കോളജി, ഇൻഫോർമാറ്റിക്സ് പ്രാക്ടീസസ് അതായത് Python, my S Q L അങ്ങനത്തെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്. പിന്നെ എ ഐ ഞാൻ അഡീഷണൽ ആയിട്ട് എടുത്തിട്ടുണ്ട് സിക്സ്ത് സബ്ജക്റ്റ് ആയിട്ട്, ആൻഡ് ഇംഗ്ലീഷ്. അപ്പം ആറ് സബ്ജക്റ്റാണ് ഞങ്ങളുടെ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ടെൻത്ത് എന്നുള്ള ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. കഴിഞ്ഞ നമ്മുടെ സ്റ്റഡി റുട്ടീൻ്റെ വീഡിയോയിൽ കുറേ കമൻസ് ഉണ്ടായിരുന്നു, അതെന്താ ട്യൂഷൻ സ്റ്റഡി റുട്ടീൻ്റെ ഭാഗമല്ലേ എന്നൊരു കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം ട്യൂഷൻ സ്റ്റഡി റുട്ടീൻ്റെ ഭാഗമാണ്. ആക്ച്വലി സ്റ്റഡി റുട്ടീൻ അല്ല ഞാൻ കാണിച്ചത്, എൻ്റെ കുറച്ച് ഹാക്സും ടിപ്സും ഞാൻ കാണിച്ചത്. സ്റ്റഡി റുട്ടീൻ്റെ ഭാഗമാണ് തീർച്ചയായിട്ടും ട്യൂഷൻ. പിന്നെ എനിക്ക് ട്യൂഷൻ ഉണ്ട്. ഞാൻ ആക്ച്വലി എനിക്ക് ഇതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, ആ കോലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് വേഗം ഡ്രസ്സ് മാറ്റി ട്യൂഷൻ അറ്റൻഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞൊരു ഷൂട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഷൂട്ടിന് നടുക്കാണ് ട്യൂഷനും ഈ വീഡിയോ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ തീർക്കാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, എപ്പോഴാണ് എനിക്കത് തുടങ്ങുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് പോയി ട്യൂഷൻ അറ്റൻഡ് ചെയ്തിട്ട് വരാം.
സോ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശിവാനി ഇനി കുറച്ച് ദിവസത്തോട്ട് ഇനി ഉപ്പുമുളകിൽ ഉണ്ടാവത്തില്ല. എനിക്ക് തോന്നുന്നു അത് സീരിയലിലേക്ക് വരുമ്പം മേ ബി മറ്റേ തമിഴ്നാട് ആ ഭാഗത്തോട്ടുള്ള രീതിയിലോട്ട് ആ ഒരു രീതിയിലായിരിക്കും കഥ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. കണ്ട കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ സാധിക്കും. സോ അതാണ് അപ്ഡേറ്റ്. ഇതുപോലത്തെ അപ്ഡേറ്റിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Anyway, bye.